സുഹൃത്തുക്കളെ, നിലമ്പൂർ മണ്ഡലത്തെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. പറയുന്നതിന് മുമ്പ് ചെറിയൊരു ചരിത്രം ഒന്ന് ഓർമ്മപ്പെടുത്താൻ കരുതി. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയം, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം മണ്ഡലത്തിലേക്ക് ഒരൊറ്റ ആളുടെ പേരാണ് പ്രവർത്തകർക്കിടയിൽ നിന്ന് വിവിധ മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്നൊക്കെ പോയിട്ടുള്ള പേര് രമണി പി നായർ എന്ന പേരാണ് പോയത്. ആരാണ് രമണി പി നായർ? സാധാരണ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ വനിതകൾ അധികമൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, അക്കാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ, ഇപ്പോൾ അവർക്ക് 10-70 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അവർ KSUവിലൂടെ വന്നു, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചു, കോൺഗ്രസിൽ പ്രവർത്തിച്ചു, KPCCയുടെ സെക്രട്ടറി ആയിരുന്നു രമണി പി നായർ. മാത്രമല്ല, അവിടെ തന്നെ അവർ വെഞ്ഞാറമൂടുകാരിയാണ്. അവിടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും ജനറൽ സീറ്റായപ്പോഴും മത്സരിച്ച് വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വനിതാ സംവരണം മാത്രമല്ല, ജനറൽ സീറ്റിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നിട്ട് രമണി പി നായർ ഇടക്കാലത്ത് കുറച്ചു കാലത്തേക്ക് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനവും അലങ്കരിച്ചിട്ടുണ്ട്. 2010-11 ആ സമയത്തപ്പോഴാണ്, 10-11 ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ലിസ്റ്റിലുണ്ടായിരുന്നു. ലിസ്റ്റിലുള്ള സമയത്ത് ആ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചെന്നിത്തലയ്ക്ക് വെള്ളാപ്പള്ളിയുടെ ഫോൺ, വെള്ളാപ്പള്ളി ചെന്നിത്തലയുടെ അടുത്ത് പറഞ്ഞു, അവിടെ ആ സീറ്റ് ആനാവൂർ എന്താണ് ആനാവൂർ ജയന്, പ്രാദേശിക നേതാവാണ്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നു, ജയന് കൊടുക്കണം. ജയൻ ഈഴവ സമുദായംഗ, അപ്പൊ ജയന് കൊടുക്കണം, സമുദായം പറഞ്ഞ വില പേശി ജയന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ രമണി ചേച്ചിയെ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹരിപ്പാട് നായമാ പിന്നെ അവിടെ നിങ്ങൾ നായരെ നിർത്തിക്കഴിഞ്ഞാൽ ഹരിപ്പാട് ഈഴവര് നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആളോ പെരുന്നാ പോപ്പോ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്നവരല്ല കേരളത്തിലെ ഈഴവ സമുദായവും നായർ സമുദായവും എന്ന പ്രാഥമികമായ തിരിച്ചറിവ് പോലും ഇല്ലാതിരുന്ന ചെന്നിത്തല സറണ്ടർ ചെയ്തു. ചെന്നിത്തലയ്ക്ക് പേടിയായി, ഹരിപ്പാട് ഞാൻ തോറ്റുപോയാലാണ് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിരിക്കുക, നിലവിൽ പ്രതിപക്ഷ നേതാവാണ്. ചെന്നിത്തല എന്ത് കാട്ടി? ഈ സീറ്റിനകത്ത് കയറി ഇടപെട്ട് അവസാനം രമണി പി നായരെ മാറ്റിയിട്ട് ആനാവൂർ ജയനവിടെ നിർത്തി. അതുകൊണ്ട് എന്താ ഉണ്ടായത്? DK Murali എന്ന് പറയുന്ന വ്യക്തി അവിടുന്ന് CPMന്റെ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ മത്സരിച്ചാണ് വിജയിച്ചു. ഇത് തന്നെയാണ് നിലമ്പൂരിലും ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള സംശയമുണ്ട്. നിലമ്പൂരിലും അത്തരം അടിയൊഴുക്കുകൾ, അത്തരം നീക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽ അവിടെ ഒരു സമയത്ത് ഇടക്കാലത്ത് 2 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അട്ടപ്പാടിയിലാണ്. ആ സമയത്ത് എനിക്ക് ചില വിവരങ്ങൾ കിട്ടി, കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ കിട്ടി. ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ കോൺഗ്രസിനകത്തുള്ള ചില നേതാക്കന്മാർ യോഗം ചേരുകയും ഒക്കെ ചെയ്തെന്നും അവര് അനിൽകുമാറിനെ ത്രെട്ട് ചെയ്തു എന്നുള്ള വിവരങ്ങൾ എനിക്ക് കിട്ടി. വണ്ടൂരിലെ അനിൽകുമാറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിരുന്നു. അനിൽകുമാർ അവിടെ വലിയ പിന്നെ ഒന്നിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് പന്തളം സുധാകരനാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ടൈമായിരുന്നു, മന്ത്രിയായിരുന്നു. ആ പന്തളം സുധാകരനെ അട്ടിമറിച്ചുകൊണ്ടാണ് എൻ കണ്ണൻ 91-ൽ ജയിച്ചത് പന്തളം സുധാകരൻ. 96-ൽ ആ പന്തളം സുധാകരന്റെ ഹാട്രിക് വിജയം നേടിയിട്ടുള്ള മന്ത്രിയായിരുന്ന പന്തളം സുധാകരനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ നിന്ന്, മാത്രമല്ല SC ST വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പന്തളം സുധാകരനാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല, കരുണാകരന്റെ പെറ്റായിരുന്നു. അങ്ങനെ ആ പിന്നെ പന്തളം സുധാകരനെ അട്ടിമറിച്ചുകൊണ്ട് എൻ കണ്ണൻ എന്ന് പറയുന്ന പ്രാദേശിക നേതാവ്, നാട്ടുമ്പുറത്തുകാരൻ, എൻ്റെ LC പെട്ട്, ഞങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിനു മുമ്പ് ജില്ലാ കൗൺസിലിൽ 91-ല് പിന്നെ മത്സരിച്ച് വിജയിച്ച കണ്ണേട്ടനോട് അടുത്ത ബന്ധമുള്ള ആളായിരുന്നു ഞാൻ. ഞങ്ങൾ ഒരുമിച്ച് പാർട്ടിക്ക് പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ ലോക്കൽ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്. അപ്പം ഈ കണ്ണേട്ടനെ നിർത്തിയിട്ട് പരാജയപ്പെടുത്തി. ആ കണ്ണനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷമിക്കണം, 2001-ലെ തെരഞ്ഞെടുപ്പിൽ 2001-ൽ AP അനിൽകുമാറിനെ അവിടെ കൊണ്ടിരുന്നത്. AP Anilkumar ആരോടാണ് നീതി പുലർത്തിയിട്ടുള്ളത് ജീവിതത്തിൽ? അനിൽകുമാറിനെ കൊണ്ടുവരുന്ന അനിൽകുമാർ എങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ PV Anwar ഉൾപ്പെടെയുള്ളവരാണ് അനിൽകുമാറിനെ രാഷ്ട്രീയ രംഗത്തേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത്. മര്യാദയ്ക്ക് തുണിയും കുപ്പായണ്ടായിരുന്നില്ല, അതുവരെ മേടിച്ചു കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ പലരും പറഞ്ഞു കേൾക്കണം, സത്യമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കൊണ്ടുവന്ന അനിൽകുമാർ അന്ന് PT Ajay Mohan, പഴയ അന്തരിച്ചു പോയ പഴയ മുൻ MLA PT Mohanakrishna മകൻ PT Ajay Mohan, ഇപ്പൊ അദ്ദേഹം UDFന്റെ മലപ്പുറം ജില്ലാ ചെയർമാനാണ്. ആ PT Ajay Mohan ആണ് ഇദ്ദേഹത്തെ മുരളീധരനുമായിട്ട് ലിങ്ക് ചെയ്യുന്നത്. സാക്ഷാൽ ലീഡർ K Karunakaran ഉഗ്രപ്രതാപിയായിട്ട് നിൽക്കുന്ന കാലത്ത്. അങ്ങനെ മുരളീധരൻ്റെ അടുത്ത് അന്നൊന്നും ഈ മെയിലും പിന്നെ വാട്സപ്പൊന്നുമില്ലല്ലോ, പല മെസ്സേജുകളും പരസ്പരം കൈമാറാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ച ഒരു ദൂതനായിരുന്നു, ഒരു ഹംസമായിരുന്നു AP Anilkumar. ആ AP Anilkumar അവിടെ അങ്ങനെ കാര്യമായിട്ട് ഒരു പിടിപാടുണ്ടാക്കി. PT Ajay മോഹന്റെ നിർദ്ദേശപ്രകാരമാണ് വണ്ടൂർ സീറ്റിൽ 2001 അജയ് മോഹൻ മത്സരിക്കുന്നത്, ക്ഷമിക്കണം, അനിൽകുമാർ മത്സരിക്കുന്നതും വിജയിക്കുന്നതും. വലിയ വിജയമായിരുന്നു, കേരളത്തിലെ ഏറ്റവും വലിയ മാർജിനുകളിൽ വിജയിച്ച ഒരാളാണ്. ആ അനിൽകുമാർ ആരോടാ നീതി പുലർത്തിയത്? ആകെ മഞ്ചേരിയുള്ള അസീസ് ചീരാന്തൊടിയോട് മാത്രം, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്ന മഞ്ചേരി മുനിസിപ്പൽ വൈസ് ചെയർമാനായിരുന്ന നമ്മുടെ ഫിറോസിനോട്, VP ഫിറോസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫിറോസ് പറയോ അനിൽകുമാറിനെ കുറിച്ച് നല്ല വാക്ക് ആരോടെങ്കിലും പറഞ്ഞത്, രഹസ്യമായിട്ട് പറഞ്ഞത് നിന്നോടൊന്ന് പറ, വെല്ലുവിളിക്കാൻ. അനിൽകുമാർ വണ്ടൂർ മണ്ഡലത്തിലേക്ക് വന്നിറങ്ങുമ്പം അവിടെ എല്ലാ കാര്യത്തിനും ചുക്കാൻ പിടിച്ച എ ഗ്രൂപ്പുകാരനായിട്ട് പോലും ഐ ഗ്രൂപ്പുകാരനായ അനിൽകുമാറിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് ആ മണ്ഡലത്തെ അനിൽകുമാറിന്റെ കൈപ്പിടിയിൽ ഒതുക്കി കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച DCCയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന, മുൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റായിരുന്ന V സുധാകരേട്ടൻ, വി സുധാകരനാണ് അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. ഈ വി സുധാകരനെയും അതേപോലെ തന്നെ KC Venugopal KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ സംസ്ഥാന പിന്നെ സെക്രട്ടറി ആയിരുന്ന റഷീദ് പറമ്പൻ ഉൾപ്പെടെയുള്ള ഒരുപാട് PT Ajay Mohan, Rasheed Paramban, പിന്നെ അതേപോലെ തന്നെ വി സുധാകരൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നേതാക്കളെ അനിൽകുമാർ കുതികാൽ കൂട്ടിയിട്ടുണ്ട്. അനിൽകുമാർ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ, കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച അതേ വണ്ടൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 11,000 വോട്ട്, അത് എന്ത് 8 വോട്ട് തിരിയാത്തൊരു പെൺകുട്ടീനെ കൊണ്ടേ നിർത്തിയിട്ട് മുസ്ലിം ലീഗിന്റെ ആളായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, പള്ളിപ്പുറോ പള്ളിക്കലോ അങ്ങനെ എന്തോ ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു മിഥുന. ആ കുട്ടി ലീഗ് വിട്ടു. ആ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നിട്ട് സംവരണ സീറ്റിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അതിന് അന്തം കുന്തം ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു. അതിനിപ്പോ എന്തായാലും ജീവിക്കാൻ മാർഗ്ഗമാക്കി കൊടുത്തിട്ട് മന്ത്രിയുടെ സ്റ്റാഫിലാക്കിയിട്ടുണ്ടാവും. ഓക്കെ, KT ജലീലാണ് അതിന് മുൻകൈ എടുത്തു ആ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കണേല്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മെമ്പറായ 2021 ഈ ഇലക്ഷൻ നടക്കുമ്പം അന്ന് വണ്ടൂർ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ബി മുഹമ്മദ് റസാഖിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഴയ SFIയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. റസാഖിയുടെ അനിയൻ അബ്ദുറഹ്മാൻ എനിക്ക് നല്ല ബന്ധം. റസാഖിയുടെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പിന്നെ ഈ വഴി കൂടി കാണുന്ന ഓലക്കമ്പിലെ സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തല്ലേ, നിങ്ങൾക്ക് നല്ല സ്ഥാനാർത്ഥിയുണ്ട്. ഇതേപോലെ പിന്നെ മോങ്ങത്ത് ഒരു മോങ്ങൻ ചന്ദ്രൻ മോങ്ങം, മൊറയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗിന്റെ കുത്തക സീറ്റിൽ, കാലങ്ങൾ ഇതുവരെ മുസ്ലിം ലീഗ് പ്രതിനിധീകരിച്ച സീറ്റിൽ 2020 പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച ബിരുദധാരിയായ ദാരിദ്ര്യത്തോട് പടവെട്ടി വന്ന തെങ്ങ് കയറ്റ തൊഴിലാളിയായിട്ടുള്ള ചന്ദ്രൻ, ആ ചന്ദ്രനെ നിർത്തുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വേണ്ട, മമ്പാട് ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള അയ്യപ്പനെ നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ അരീക്കോട് ഏരിയ സെന്റർ അംഗമായിട്ടുള്ള പിന്നെ അയ്യപ്പൻകുട്ടിയെ നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഞാൻ സജസ്റ്റ് ചെയ്തതാ, കൊളാക്കി എന്ന് പറഞ്ഞു ഞാൻ. ഉപരൊന്നും അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് അത് പിന്നെ എന്താ പറയുക, നിസ്സഹായത കൊണ്ടാവാം അധികമൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. കാരണം പാർട്ടിക്കകത്ത രഹസ്യങ്ങൾ എന്നോട് തുറന്നു പറയാൻ പറ്റില്ലല്ലോ. വ്യക്തിബന്ധങ്ങൾ വേറെ, പാർട്ടി ബന്ധങ്ങൾ വേറെ എന്ന് പിന്നെ കരുതിയിട്ടാണല്ലോ പല ആൾക്കാരുള്ള ബന്ധം. അത് അവിടെ നിൽക്കണോ? അങ്ങനെയാണ് ഈ അനിൽകുമാർ അനിൽകുമാറിനെ ഇവർ ഭീഷണിപ്പെടുത്തി. ആര്യാടൻ മുഹമ്മദ് ഷൗക്കത്തിനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അടുത്ത തവണ അനിൽകുമാർ നിയമസഭ കാണില്ല എന്നുള്ളത് PT Ajay മോഹനെയും പിന്നെ റഷീദ് പറമ്പനെയും ബി സുധാകരനെയും ഉപയോഗിച്ചുകൊണ്ട് ജില്ലയിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാരാ ഭീഷണിപ്പെടുത്തി. അങ്ങനെയാണ് അനിൽകുമാർ കളം മാറി ചവിട്ടുന്നതും ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ടുവരുന്ന. കാരണം സ്വന്തം നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നുള്ളതുകൊണ്ട്, അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിനുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, VS ജോയിയോടുള്ള വിരോധം കൊണ്ടുമല്ല. പക്ഷെ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ, ഇങ്ങനെ ചർച്ച നടത്തുന്ന അറിഞ്ഞപ്പം VS Joy എന്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ക്ലോസ് റിലേറ്റീവാണ്, എൻ്റെ ബ്ലഡ് റിലേറ്റീവാണ്. അതുകൊണ്ട് ഞാൻ അവനെ വിളിച്ചിട്ട് രാഷ്ട്രീയം സംസാരിക്കാൻ നിൽക്കാറില്ല. കാരണം അവൻ്റെ വഴി വേറെ, എൻ്റെ വഴി വേറെ, എൻ്റെ പൊളിറ്റിക്സ് വേറെ, അവൻ്റെ പൊളിറ്റിക്സ് വേറെ.
എൻ്റെ പ്രൊഫഷനിൽ അവൻ ഇടപെടാറില്ല. എന്നെ രായിച്ച എന്ന് വിളിക്കുക. രായിച്ച അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എന്നെ ഇന്ന് വരെ വിളിച്ചിട്ടില്ല, എന്നോടൊന്നും പറയാൻ വന്നിട്ടില്ല, എൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല, ഒന്നുമില്ല. ഞാൻ അവൻ ലിങ്ക് പോലും അയച്ചു കൊടുക്കാറുമില്ല. അവൻ്റെ കാര്യങ്ങളിൽ ഞാനും ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനപ്പം കരുതി അവനോട് ഞാൻ ഈ വിഷയം നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു പക്ഷേ ഉള്ളിൽ ചിന്തിച്ചാലോ, ഞാൻ ഒറ്റയ്ക്ക് വന്ന് KSU സംസ്ഥാന പ്രസിഡന്റായി, DCC പ്രസിഡന്റായി, പിന്നെ ഇപ്പൊ രായിച്ചാനാ എന്നെ ഉപദേശിക്കാൻ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മനസ്സിലെങ്കിലും തോന്നിയാലോ എന്ന് എഴുതിയിട്ട് ഒരു സംശയം തോന്നിയോണ്ട് ഞാൻ അവനോട് നേരിട്ട് പറയാം. അത് അവനുമായിട്ട് അടുപ്പമുള്ള കേന്ദ്രങ്ങളടുത്ത് ഞാൻ അറിയിച്ചു, ഇങ്ങനെ ചർച്ച നടന്നിരിക്കുന്നു. ഇവർ മാത്രമല്ല, വേറെയും പല ആൾക്കാരും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിനകത്തെ ഇന്നർ പൊളിറ്റിക്സിലെ സമവാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അനിൽകുമാറിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അനിൽകുമാർ പറയുന്ന സ്ഥാനാർത്ഥിയെ തന്നെ ഇയാൾ നിർത്തുള്ളൂ, KC Venugopal. അയാളൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നൊക്കെ പറയണ്ടെങ്കിലും അങ്ങനെ വരുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ ഞാൻ അവനോട് പറയില്ല, നിങ്ങൾ ജോയിനോട് പറയുന്നുണ്ട്, ജോയിൻ്റെ അടുത്തും പറയുന്നുണ്ട്, ഇങ്ങനെ സംഭവം ഉണ്ട്, നിങ്ങൾ നീക്കണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഓലിനെ വിളിച്ച് പറയാ, ഒന്നുമില്ല, പിന്നെ അല്ലേട്ടനും പിന്നെ KCയും VDയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പിന്നെ എന്നോട് സ്നേഹമുള്ള ആൾക്കാരാണെന്നുള്ള നിലപാടിലാണ് നിൽക്കണമെന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ വിട്ടു. ഞാൻ പറഞ്ഞതന്നെയല്ല നടന്നേ. ആ ഭീഷണിപ്പെടുത്തൽ തന്നെയാണ് ഇവിടെ വിജയിച്ചത്. അനിൽകുമാറിനെ 2026 നിയമസഭ കാണിക്കാതിരിക്കാനുള്ള പണി. കാരണം ഞാൻ പറഞ്ഞല്ലോ, 11,000 വോട്ടിനിട്ടാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ഒരു കാലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആള് സ്വന്തം മണ്ഡലത്തിൽ. എന്ത് ഗുണ അനിൽകുമാറിനെ കൊണ്ടുള്ളത്, അത് ആലോചിക്കണ്ടേ? അനിൽകുമാർ സ്വന്തമായി, അനിൽകുമാർ സ്വന്തം, ഞാൻ പറയട്ടെ, ഞാനൊരു ഈ വേടറെ പാട്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഞാനൊരു പാണനാണ്, പുലയിലാണ് എന്ന് പറയാൻ അഭിമാനബോധത്തോടുകൂടി പറയണമെന്നേ. മണ്ണിൽ പ്രവർത്തിക്കുന്ന, മണ്ണിൽ അധ്വാനിക്കുന്ന ജനതയുടെ പ്രതിനിധിയാ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം. ഒരു ഞാൻ ഈ പട്ടികജാതി വികസന വകുപ്പ് പോലും കൈകാര്യം ചെയ്യുന്നതിനകത്തൊരു പ്രശ്നമുള്ള ആളാണ്. മൂപ്പര് നായരാണെന്ന് ഇതിന് കാരണം ബ്യൂട്ടി പാർലറിൽ ഇറങ്ങാൻ നേരമില്ല, അങ്ങനെ നടക്കണ ആളാ. ആ VS Joy ഇയാളെ നമ്പി പൊട്ടറായി പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരെന്തിനാ ഈ സർവേ നടത്തണേ? കോൺഗ്രസ്സുകാർ കാലാകാലങ്ങളിൽ സർവേ നടത്തുമല്ലോ. സുനിൽ കനകോകുലിനെ എന്താ തൊള്ളേ കൊള്ളാത്തൊരു പേര്, ആ ചങ്ങായിനെ കൊണ്ടുവരും, പ്രശാന്ത് കിഷോറിനെ കൊണ്ടുവരും, ഓരോന്ന് നടത്തും. ഇലക്ഷൻ സ്ട്രാറ്റജി അവർ തീരുമാനിക്കും. ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് അവരാണ് പിന്നെ ഫൈനൽ പ്ലാൻ തയ്യാറാക്കുന്നത്. എന്തിനാ സർവേ നടത്തിയത്? നിലമ്പൂർ മണ്ഡലത്തിനകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മണ്ഡലം കമ്മിറ്റികളും കോൺഗ്രസ് പ്രവർത്തകരും VS ജോയിയുടെ പേരാണ് നിർദ്ദേശിച്ചത്. അപ്പൊ പിന്നെ എന്തിനാ സർവേ നടത്തിയത്? അത് ആ സർവേ റിപ്പോർട്ട് എന്തിനാ എടുത്തിട്ട് പിന്നെ വേസ്റ്റ് പിന്നെ ബക്കറ്റിക്ക് എറിഞ്ഞത്? അതൊക്കെ ഇവർ പറയേണ്ടതല്ലേ? എന്ത് തേങ്ങയാണ് ഇവർ കാട്ടണമെന്നുള്ള ആലോചിക്കണ്ടേ? ഞാൻ ആര്യാടൻ ഷൗക്കത്ത് വന്നാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജോയിയേക്കാൾ കൂടുതൽ വിളിക്കാൻ ആക്സസ് ഉള്ള ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. ബാബുട്ടിയാക്ക ഇന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, രാജാ പിന്നെ നോമിനേഷൻ ഇന്ന് 11 മണിക്ക് ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ഇങ്ങോട്ട് ഇറങ്ങുണ്ടോ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം അതിനുള്ള മാന്യത കാണിച്ചു. ഞാൻ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും ലീഗുകാരുടെ ഇടയിൽ നിന്നൊക്കെ വളരെ പിന്നെ അതിന്റെ പ്രവർത്തകരായിട്ട് നിൽക്കുന്ന, അതിന്റെ പ്രാദേശിക നേതാക്കന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാർ വാപ്പട്ടിയാണെങ്കിൽ കോളായി, വാപ്പട്ടിയാണെങ്കിൽ കോളായി, വാപ്പട്ടി ഒന്നും പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ എന്റെ അടുത്ത് വ്യക്തിപരമായി വളരെ നീറ്റായിട്ടായിരുന്നിട്ടുള്ളത്. ഇന്ന് വരെ സംസാരിച്ചിട്ടുള്ളത് അങ്ങനെ, ഇന്ന് വരെ ഇടപെട്ടിട്ടുള്ളത് അങ്ങനെയാണ്. ഒരു നിമിഷം പോലും എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന സാധനം ഞാൻ മൂപ്പരടുത്ത് നിന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അത് സത്യമാണ്. ജോയിയുടെ അടുത്തും ഉണ്ടായിട്ടില്ല. ഞാൻ പിന്നെ ജോയിയുടെ പൊളിറ്റിക്സ് സംസാരിക്കാൻ പോകാറില്ല. വാവുട്ടിയൊക്കെ ആയിട്ട് പൊളിറ്റിക്സ് ഒക്കെ സംസാരിക്കുന്നതാ ആര്യാടൻ ഷൗക്കത്തുമായിട്ട്. PV അൻവറിന്റെ അടുത്ത് എനിക്ക് ഇന്ന് വരെ മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ല ഒരു കാര്യത്തിലും. ഞാൻ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം MLA എന്നുള്ള രീതിയിൽ അദ്ദേഹവുമായിട്ടും അദ്ദേഹത്തിന്റെ ഓഫീസുമായിട്ടും നിരന്തരമായി ഞാൻ അവിടെ താമസിച്ച സമയത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. 3 വർഷം അവിടെ താമസിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് PV അൻവറിന് അറിയാവുന്ന ആളുമാണ്. അത് മാത്രമല്ല, 2021 ക്രൂഷ്യലായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ പോകുമ്പോൾ ഞാൻ എന്റെ പൊളിറ്റിക്കൽ ലൈൻ വരെ മാറ്റി വെച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആരും സംസാരിച്ചിട്ടില്ല, പക്ഷെ ആ ശത്രുത ഒന്നും കാണിച്ചിട്ടില്ല, ആ സൗഹൃദത്തിലൊന്നും ബാധിച്ചിട്ടില്ല. അത് കാരണം എന്റെ ഇഷ്ടം, അത് വേറെ. ഒരു വീട്ടിൽ തന്നെ പല പാർട്ടിക്കാരുണ്ടാവുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഈ പാർട്ടിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താനും കൊല്ലാനും ആക്രമിക്കാനും ഒക്കെ പോകാൻ നിന്നാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ BJPയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള രശ്മിൽനാഥ്, രശ്മിലിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. രശ്മിലിന്റെ സഹോദരൻ ഗോകുൽനാഥ് കോൺഗ്രസിന്റെ നേതാവാ. വൈകുന്നേരം ആകുമ്പോൾ ഒരു വീട്ടിൽ തറവായിട്ട് ഒരുമിച്ച് കഴിയുന്നവരാ. ഇപ്പൊ ഒരു സെപ്പറേറ്റ് വീട് വെച്ചോ നിൽക്കുന്ന ഡൗട്ടുണ്ട്, ഉറപ്പില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാലത്താണ് ഇപ്പൊ തമ്മിൽ തല്ലാൻ നിൽക്കുന്നത്. അത് മനസ്സിലാക്കണേ, ആ വിഡ്ഢികളായ അണികൾ എല്ലാ പാർട്ടികൾക്കും, BJPക്കും കോൺഗ്രസിനും ലീഗിനും CPM-നും ഒക്കെ വേണ്ടിയിട്ട് തമ്മിലുകൾ തെരുവിൽ തല്ല വേണ്ട. CPM-ന്റെ CPIയുടെ ആൾക്കാർ തമ്മിൽ പരസ്പരം തല്ലുണ്ട്. ഞാൻ പറഞ്ഞു വന്ന എന്റെ വിഷയം വഴി മാറിപ്പോ എനിക്ക് ഈ കാടുകയറുന്ന സ്വഭാവമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്രയേ ഉള്ളൂ. വളരെ നൈസായിട്ട് VS ജോയിയെ മാറ്റി നിർത്തി. അതിന്റെ ഫലം അനുഭവിക്കാൻ പോകുന്ന വലിയ തിരിച്ചടിയിലേക്ക് UDF ഒരു പക്ഷെ പോയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. സ്വരാജിന്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറയാം. സ്വരാജ് എന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. സ്വരാജ് ഇതുവരെ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായിട്ട് തന്നെ എന്നെ വിളിച്ചു ചോദിച്ചില്ല ഇല്ല എന്നുള്ളതല്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് പൊതുവിൽ ഒരു പുച്ഛ മനോഭാവം വെച്ച് പുലർത്തുന്ന ഒരു ക്യാരക്ടർ സ്വഭാവം, കാരണം സ്വരാജ് വല്ലാണ്ട് വളർന്നുപോയി എന്നുള്ള തോന്നലല്ലേ. ഞാൻ പറയട്ടെ, മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ കഴിയണം. അവിടെ ഡിപ്ലോമസി കാണിക്കരുത്, അവിടെ മാസ്ക് ഇട്ട് സംസാരിക്കരുത്, അവിടെ ചതുരത്തിൽ വർത്താനം പറയരുത്, അവിടെ അച്ചടി ഭാഷ ഉപയോഗിക്കരുത്, അവിടെ ഹൃദയശുദ്ധി വേണം. നിങ്ങൾ തലച്ചോറ് കൊണ്ട് ബുദ്ധി കൊണ്ടല്ല സംസാരിക്കേണ്ടത്, നിങ്ങൾ മനസ്സുകൊണ്ട് സംസാരിക്കണം. നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ തലച്ചോറ് കൊണ്ട് സംസാരിച്ചോ, മറ്റിടത്ത് ഹൃദയം കൊണ്ടാണ് സംസാരിക്കണ്ടേ, സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ.
എന്തായാലും അതിന്റെ സ്വരാജിനെ കുറിച്ചുള്ളത് വേറൊരു എപ്പിസോഡിൽ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. AP അനിൽകുമാറും ഒക്കെ കൂടെ കൂടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് VD സതീശന് വലിയ പങ്കുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. VD സതീശനെ പിണറായി മിരട്ടി, അതന്നെ ഉണ്ടായത്. അതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. കാരണം എല്ലാം കൂടി ആകുമ്പോൾ ഇതിപ്പോൾ 15 മിനിറ്റായി. നമുക്ക് ഈ വിവരങ്ങൾ കിട്ടാൻ സോഴ്സ് ഉണ്ടെന്നേ. അവരെന്താ കരുതിയേ? ഓക്കെ, എന്നാ ലാൽ സലാം. അതുവരേക്കും നമ്മൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. നാളെ രാവിലെ ഒക്കെ ആകുമ്പോഴത്തേക്ക് തിരക്ക്, ഞാൻ കുറച്ച് പ്രശ്നങ്ങളാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് സ്വരാജിന്റെ ലൈൻ, രണ്ട് VD സതീശനെ എങ്ങനെയാണ് ടൂളായിട്ട് പിണറായി വിജയൻ ഉപയോഗിച്ചത്, കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പറവൂർ സീറ്റിൽ നിന്ന് നിഷ്കാസിതനാകുന്ന എന്നേക്കുമായി അപ്രത്യക്ഷനാവുന്ന ഒരവസ്ഥയിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ടുള്ള അവസാനത്തെ പിടുത്തം, പിന്നെ ഒരു കേസ് വെച്ചിട്ടുള്ള ത്രെട്ട്, വിശദാംശങ്ങൾ പറയാം. വരുന്ന അത്ര നല്ല പുള്ളികളൊന്നും ആവണ്ടെന്നേ, നമുക്ക് ഇതൊക്കെ അറിയാലോ. ഇത് അവരെ കൂടെയുള്ള ആൾക്കാരുടെ നമുക്ക് ഈ വിവരങ്ങൾ തരുന്നുണ്ടല്ലോ. അത് വീണ്ടും ശിവരാത്രി.